Hello friends, welcome back to my channel. ഇന്ന് ഞാനൊരു റെസിപ്പി ആയിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് മറ്റൊരു കാര്യം നിങ്ങളോട് എല്ലാവരോടും ഷെയർ ചെയ്യാനുണ്ട്. നമ്മുടെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് കണ്ടിട്ട് രണ്ട് പേരെനിക്ക് റെസിപ്പി ട്രൈ ചെയ്ത് ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട്. വടകരയിൽ നിന്ന് അഹാന അശോക് ബ്രസീലിയൻ ക്യാരറ്റ് കേക്കിൻ്റെയും തൃശ്ശൂരിൽ നിന്ന് കൃഷ്ണപ്രിയ ഇറാനി പോളയുടെയും പിക്ചേഴ്സാണ് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. Thank you so much for your support. ഇനി ആരെങ്കിലും റെസിപ്പി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പിക്ചേഴ്സ് അയച്ചു തരണം. അയച്ചു തരേണ്ട വിധം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളൊരു ബിഗിനർ ലെവൽ ബേക്കർ ആണെങ്കിലും ഒരുപാട് ഓർഡേഴ്സൊക്കെ കിട്ടുന്ന നല്ല എക്സ്പേർട്ട് ലെവൽ ബേക്കർ ആണെങ്കിലും നിങ്ങൾക്ക് ബേക്കിങ്ങിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാവിധ ടൂൾസും ഇൻഗ്രീഡിയൻസും ഒക്കെ കിട്ടുന്ന മഞ്ചേരിയിലെ ഒരു ഷോപ്പ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവാണ്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. ഞാൻ ആ ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ. Manjeri veemart city മോളിലെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ പറഞ്ഞ ഷോപ്പ്. Bake Off എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഫസ്റ്റ് ഫ്ലോറിൽ ലിഫ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലുള്ള ഫസ്റ്റ് ഷോപ്പാണ് bake off. ഈ മോളിൽ ഇടയ്ക്കിടയ്ക്ക് ബേക്കിംഗ് ക്ലാസ്സസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇനി വരുന്ന ക്ലാസ് ജൂലൈ ട്വൻറ്റി സിക്സ്തിനാണ്. അതിൻ്റെ ഒരു നോട്ടീസാണ് പുറത്ത് കാണുന്നത്. അപ്പം നമുക്കിനി ഷോപ്പിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് സെക്ഷനിൽ കേക്ക് ബോക്സസ്, പിന്നെ എൻഗേജ്മെൻറ്റ്, അതുപോലെ മറ്റ് ഫംഗ്ഷൻസിനൊക്കെ ചോക്ലേറ്റ്സും സ്വീറ്റ്സും എല്ലാം ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കുറച്ച് ബോക്സസ് ആണ് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഇത് ട്വൽവ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ്. കേക്ക് ടിൻസും കേക്ക് മൗൾസും ഒക്കെ പല ഷേപ്പിലും പല സൈസിലുള്ളത് ഇവിടെ ഉണ്ട്. വേറെ സെക്ഷനിലാണത്, അവിടെ എത്തുമ്പോൾ കാണിക്കാം. ഈ കാണുന്നത് ആർട്ടിഫിഷ്യൽ ഫ്ലേവറിങ് ഏജൻസ് ആണ്. വലിയ ബോട്ടിൽസ് ആണ്. അപ്പോൾ ഒരുപാട് കേക്ക് ഉണ്ടാക്കുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. അതിൻ്റെ മുകളിൽ നമ്മൾ കേക്ക് ഡെക്കറേഷൻസിന് വേണ്ടി യൂസ് ചെയ്യുന്ന വേഫേഴ്സും സ്പ്രിങ്കിൾസും ഒക്കെയാണ്. ടോപ്പിലുള്ളത് ഫലൂഡ മിക്സിൻ്റെ പാക്കറ്റ്സ് ആണ്. ഒരുപാട് ഫ്ലേവേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. Artificial flavouring agents, essence, glaze gels ഇതിൻ്റെയൊക്കെ ചെറിയ ബോട്ടിൽസാണ് അടുത്ത സെക്ഷനിലുള്ളത്. ഒരുപാട് ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ എം ആർ പിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് ഇവർ ഇവിടെ ഇതെല്ലാം സെയിൽ ചെയ്യുന്നത്. പല ബ്രാൻഡ്സിൻ്റെ എസെൻസും ഫ്ലേവർ മിക്സും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ തന്നെ പല സൈസിലും ഉണ്ട്. അതുപോലെ തന്നെ പല ഷെയ്ഡ്സിലുള്ള ഫുഡ് കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ജെൽ ടൈപ്പും ഉണ്ട്, അതുപോലെ ലിക്വിഡ് ടൈപ്പ് കളേഴ്സും ഉണ്ട്.
ഇതിന് മുകളിൽ ഇതുപോലെ തന്നെ ഫ്ലേവറിങ് ഏജൻസ്, അതുപോലെ സീസണിങ് ഏജൻസ്, പിന്നെ അതിൻ്റെ മുകളിൽ പാർട്ടി പ്രോപ്പർട്ടീസ് ആണുള്ളത്. ഇൻസ്റ്റൻറ്റ് പൗഡർ മിക്സസ് ആണ് അടുത്ത സെക്ഷനിലുള്ളത്. Ice cream powder, pudding powder, jelly powder, whipping cream powder തുടങ്ങിയവയൊക്കെ ഈ സെക്ഷനിലാണുള്ളത് കേട്ടോ. അതിന് താഴെയുള്ളത് നമ്മൾ ബേക്കിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കോമ്പൗണ്ട് ചോക്ലേറ്റിൻ്റെ ബാർസാണ്. മിൽക്ക് ചോക്ലേറ്റ് ഉണ്ട്, വൈറ്റ് ചോക്ലേറ്റ് ഉണ്ട്, ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലേവേർഡ് വൺസ്, പൈനാപ്പിൾ, ഓറഞ്ച് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അടുത്ത സെക്ഷനിൽ ഇതുപോലെ തന്നെ plum cake, pan cake, muffins ഇതിൻ്റെയൊക്കെ റെഡിമെയ്ഡ് മിക്സസ് അവൈലബിൾ ആണ്. പിന്നെ ഫോണ്ടൻസ് ഉണ്ട്. അതുപോലെ തന്നെ കൊക്കോ പൗഡർ, ബേക്കിംഗ് പൗഡർ ഒക്കെ large quantities one K G two K ജിയുടെ ഒക്കെ പാക്കറ്റ്സ് ഒക്കെ ഈ സെക്ഷനിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. കോൾഡ് സ്റ്റോറേജിൽ നോർമൽ ചോക്ലേറ്റ്സ് അതുപോലെ തന്നെ കാൻഡ് ഫ്രൂട്ട്സ് ഒക്കെ അവൈലബിൾ ആണ്. പൈനാപ്പിളും ലിച്ചിയാണ് അന്ന് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പല കമ്പനീസിൻ്റെ വിപ്പിംഗ് ക്രീംസും ഉണ്ട്, മറ്റ് ഡയറി പ്രൊഡക്ട്സും ഒക്കെ അവൈലബിൾ ആണ്. ഈ റെഡ് ബോട്ടിൽസൊക്കെ ഫ്ലേവറിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ സിറപ്സിൻ്റെ ബോട്ടിൽസാണ് കേട്ടോ. അടുത്തത് ബേക്കിംഗ് ടൂൾസിൻ്റെ സെക്ഷനാണ്. ഇതൊക്കെ എഡിബിൾ പെൻസാണ്. ഫോണ്ടൻ കേക്ക്സിലൊക്കെ പേരൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഡബിൾ സൈഡഡ് ആണ്. നാല് കളേഴ്സാണ് അവിടെ അവൈലബിൾ ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഫോണ്ടൻസിൽ ഡിസൈൻസ് കൊടുക്കാനും അതുപോലെ തന്നെ കട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ടൂൾസാണ്. ഇത് നമ്മൾ എഗ്സിൻ്റെ വെള്ളയും മഞ്ഞയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു ടൂളാണ്. ഐസിങ് നൈഫ്സും അതുപോലെ തന്നെ കേക്ക് ലെയറാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന നൈഫ്സും ഒക്കെ പല സൈസിലും അവൈലബിൾ ആണ്. ഇത് റൗണ്ട് കേക്ക് ടിൻസ് ആണ്, അലൂമിനിയത്തിൻ്റെയാണ്. അഞ്ച് ഇഞ്ച് മുതൽ എട്ട് ഇഞ്ച് വരെ വലിപ്പമുള്ളതാണ് ഈ സെറ്റിലുള്ളത്. അടുത്ത സെക്ഷനിലുള്ളത് nozzles, peelers, spatulas, cake servers, sieves ഒക്കെയാണ്. ഇത് നമ്മൾ ഡോൾ കേക്കിന് യൂസ് ചെയ്യുന്ന ഡോൾസ് ആണ് കേട്ടോ.
ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള കുക്കി കട്ടേഴ്സും കേക്ക് കട്ടേഴ്സും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പല ടൈപ്പ് മെഷറിംഗ് കപ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇത് കേക്കിന് വേണ്ട ബാറ്ററൊക്കെ മിക്സ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളാണ്. രണ്ട് മൂന്ന് സൈസ് അവൈലബിൾ ആണ്. ഇതുപോലത്തെ പാത്രങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബീറ്ററിൻ്റെ ബ്ലേഡ്സിനൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും കേടൊന്നും സംഭവിക്കില്ല. ഇത് ഒരു കപ്പിൽ തന്നെ എല്ലാ മെഷർമെൻറ്റും അടയാളപ്പെടുത്തിയിട്ടുള്ള ടൈപ്പ് മെഷറിംഗ് കപ്പാണ്. പല സൈസിലുള്ള ഹാൻഡ് വിസ്ക്സ് ആണ് കേട്ടോ ഇതൊക്കെ. ഇത് ഡിഫറെൻറ്റ് ഷേപ്പുള്ള കേക്ക് മോൾഡ്സ് ആണ്. അലൂമിനിയത്തിൻ്റെ തന്നെ സ്ക്വയർ ഷേപ്പ് ഉണ്ട്, സ്റ്റാർ ഷേപ്പ് ഉണ്ട്. പിന്നെ കാണുന്നത് ബണ്ട് പാൻസ് ആണ്. ഹാർട്ട് ഷേപ്പിലുള്ള മോൾഡ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ബർത്ത്ഡേ കാൻഡിൽസും അതുപോലെ തന്നെ കേക്ക് ടോപ്പേഴ്സും പിന്നെ പാർട്ടിക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോപ്പർട്ടീസൊക്കെയാണ്. ഇതൊക്കെ ഫ്രൂട്ട് ക്രഷസ് ആണ്. പല ഫ്രൂട്ട്സിൻ്റെയും ഇവിടെ അവൈലബിൾ ആണ്. Lychee, banana, mango, orange, apple, pineapple ഒക്കെ ഉണ്ട്. കപ്പ് കേക്ക്സും മഫിൻസൊക്കെ ഉണ്ടാക്കാൻ വേണ്ട പേപ്പർ ലൈനേഴ്സ് ആണ് കേട്ടോ ഈ സെക്ഷനിലുള്ളത്. ഇത് നമ്മൾ കേക്ക്സിൻ്റെ സൈഡ് സ്മൂത്ത് ആക്കാനും അതുപോലെ തന്നെ ഷാർപ്പ് എഡ്ജസ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സ്ക്രേപ്പേഴ്സ് ആണ് കേട്ടോ. കേക്കിൻ്റെ തൂക്കവും ഷേപ്പും അനുസരിച്ച് പലതരം ബോർഡുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ലൂസായിട്ട് കിട്ടുന്ന നോസിൽസ് ആണ്. പല ഷേപ്പിലുള്ളതുണ്ട്, അതുപോലെ തന്നെ പല സൈസിലുള്ളതും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ പ്രൊഡക്ട്സൊന്നും എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. വേറെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കൊറോണയുടെ സിറ്റുവേഷൻ ആയതുകൊണ്ട് സ്റ്റോക്കിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. എന്നാലും മാക്സിമം ഞാൻ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഷോപ്പിൽ വീക്കെൻഡ്സിനും അതുപോലെ ഫെസ്റ്റിവൽസിൻ്റെ ടൈമിലൊക്കെ സ്പെഷ്യൽ ഓഫേഴ്സ് കൊടുക്കാറുണ്ട്. ആ സമയത്ത് നല്ല ഡിസ്കൗണ്ടിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. പല ഐറ്റംസിനും പുറത്ത് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉള്ളതിനേക്കാൾ വില കുറവാണ് കേട്ടോ. മാത്രമല്ല ഇത് മഞ്ചേരി ടൗണിൽ തന്നെയാണ്. എല്ലാവർക്കും പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. കോവിഡ് പ്രോട്ടോകോൾസ് ഒക്കെ പാലിച്ചിട്ടാണ് ഇപ്പോൾ ഷോപ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ വാട്സാപ്പ് നമ്പറിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓഫേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Till then, take care.